നിങ്ങൾക്ക് അലസതയോടാണ് താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. ആലസ്യത്തിന്റെ പിടിയിലോ അതിന്റെ നിർബന്ധത്തിലോ ആണെന്നുള്ള കളവ് പറയരുത്. നിങ്ങൾ ആലസ്യത്തിന്റെ പിടിയിലല്ല, നിങ്ങളാണ് ആലസ്യത്തെ പിടിച്ചിരിക്കുന്നത്. ഒരു നിസ്സഹായതയുമില്ല. നിങ്ങളാണത് തിരഞ്ഞെടുത്തത്. എല്ലാ കാര്യത്തിലും ഈ അലസതയില്ലല്ലോ. അലസത നിങ്ങളുടെ ഒരു അവസ്ഥയായിരുന്നെങ്കിൽ നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളിലും അലസത തോന്നണ്ടേ? അതിലൊരിക്കലും നിങ്ങൾ അലസരാവാറില്ലല്ലോ, ഉണ്ടോ? അലസതയിൽ പോലും നിങ്ങൾ വളരെ സെലക്റ്റീവാണ്. എന്നിട്ട് പറയും എന്ത് ചെയ്യാനാ ഞാനൊരു മടിയനായി പോയില്ലേ എന്ന്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലാണ് എല്ലാം ഇരിക്കുന്നത്. സോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരിക്കലും നിങ്ങൾ അലസരാവാറില്ല. പഠിക്കുമ്പോൾ മടിയാണ്, കൂട്ടുകൂടാനോ ഫുൾ എനർജിയും പുറത്തു വരും. ഊർജ്ജസ്വലരാണ് നിങ്ങൾ. കബീര യമൻ ആൽസി സംജേ നഹി ഗവാർ, ഭജൻ കരേ കോ ആൽസി ഖാനെ കോ തയ്യാർ.